നമസ്കാരം. ഇന്നലെ നമ്മുടെ മലയാളത്തിലെ എല്ലാ വാർത്താ ചാനലുകളും സംപ്രേഷണം ചെയ്ത മുഖ്യ വാർത്ത അല്ലെങ്കിൽ ചർച്ചയാക്കിയ വിഷയം സുരേഷ് ഗോപിയുടെ അഹന്ത അല്ലെങ്കിൽ അഹങ്കാരം എന്നുള്ളതായിരുന്നു. മാധ്യമങ്ങളെ തള്ളി മാറ്റുന്നു, എനിക്ക് വഴി നൽകൂ എന്ന് പറഞ്ഞ് അവരോട് ആക്രോശിക്കുന്നു, മാധ്യമങ്ങളോട് ക്ഷുഭിതനായി സംസാരിക്കുന്നു തുടങ്ങിയവയായിരുന്നു സുരേഷ് ഗോപിക്കെതിരായി ആരോപിക്കപ്പെട്ട കാര്യങ്ങൾ. ഏറെക്കുറെ സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തെ സംബന്ധിച്ച് രണ്ടഭിപ്രായം എനിക്കുമുണ്ട്. കാരണം അത്രത്തോളം ക്ഷുഭിതനായി മാധ്യമങ്ങളോട് സംസാരിക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ പ്രധാനപ്പെട്ട ഒന്ന്, മാധ്യമങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് അടച്ചാക്ഷേപിക്കാൻ പാടില്ലായിരുന്നു. മാധ്യമങ്ങളുള്ളത് കാരണം കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. ഏതായാലും ഇതിന്റെ മറുവശം സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ മാധ്യമങ്ങളെല്ലാം കൂടി സുരേഷ് ഗോപിയെ ഒറ്റക്കെട്ടായി വേട്ടയാടുന്ന ആ ഒരു പ്രവണത കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചത്, ശ്രീ പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രി കടക്ക് പുറത്ത് എന്ന് എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും നടുവിൽ നിന്ന് വിരൽ ചൂണ്ടി രോഷത്തോടെ പറഞ്ഞത് ആ ആ ഓച്ചാനിച്ച് നിന്ന് കേട്ട് തിരിച്ചിറങ്ങിപ്പോകുന്ന ഒരു മാധ്യമ വൃന്ദത്തെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒരു പൊതുപരിപാടിയിൽ അവതാരകയായി നിന്ന ആ സ്ത്രീയെ ആക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന രീതിയിൽ താങ്കൾ സംസാരിച്ചതിന് നന്ദി എന്ന് മാത്രം പറഞ്ഞ ആ സ്ത്രീയെ ആ പൊതു ഇടത്തിൽ വളരെ അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിൽ പിണറായി വിജയൻ സംസാരിക്കുകയുണ്ടായി. അമ്മാതിരി കമൻ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവരെ അപമാനിക്കുന്ന ഒരു രീതി ഉണ്ടായി.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
ആ സ്ത്രീയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ തീർച്ചയായും തിരികെ നിന്ന് ആ മൈക്കിലൂടെ തന്നെ അതിന് മറുപടി പറഞ്ഞേനെ. കാരണം ജനാധിപത്യ സംവിധാനത്തിൽ ജീവിക്കുമ്പോൾ ഒരു രാജാവിനോട് ഒരു പ്രജ പെരുമാറേണ്ട രീതിയിൽ പെരുമാറാൻ നമുക്ക് കഴിയില്ല. അല്ലെങ്കിൽ ഇവിടെ രാജഭരണമായി പൂർണ്ണമായിട്ടും, ഏകദേശം അത്രയൊക്കെ ആണെങ്കിലും പൂർണ്ണമായിട്ടും ജനാധിപത്യം എന്നുള്ള വാക്ക് മാറ്റി രാജഭരണം, രാജവാഴ്ച എന്നുള്ള പദങ്ങൾ കൊണ്ടുവന്ന് അതനുസരിച്ച് ഭരണം നടക്കുകയാണെങ്കിൽ അത് സമ്മതിക്കാം. അപ്പോൾ അന്ന് അപ്പോഴും മാധ്യമപ്രവർത്തകരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അവരാരും മിണ്ടിയില്ല. അപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇവർ ചിന്തിക്കേണ്ടത്, ഒന്ന്, ഇവർ ഒരേ സാഹചര്യത്തിൽ രണ്ട് വ്യത്യസ്ത തരം വ്യക്തികളുടെ അടുത്ത് രണ്ട് വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കുന്നു. ചിലയിടങ്ങളിൽ എന്തുമാവാം എന്ന് വിചാരിക്കുകയും ചിലയിടങ്ങളിൽ മൗനം പാലിക്കുകയും ചെയ്യുന്നു. അത് വലിയ തെറ്റാണ്. നമ്മൾ, ഞാൻ ഉൾപ്പെടെയുള്ളവർ ജേർണലിസം പഠിക്കുമ്പോൾ നമ്മൾ ന്യൂസ് വാല്യൂസ് എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, എത്തിക്സ് പഠിക്കുന്നുണ്ട്. ഇതൊക്കെ പഠിച്ചിറങ്ങുന്നവരാണ് ജേർണലിസ്റ്റുകളാകുന്നത്. ആളുടെ വലുപ്പം നോക്കാതെ ന്യായം എവിടാണോ അതിൻ്റെ പക്ഷത്ത് നിന്ന് ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കാൻ ഓരോ മാധ്യമ പ്രവർത്തകർക്കും നട്ടെല്ലും കഴിവും തൻ്റേടവും ഉണ്ടായിരിക്കണം. അത് രാഷ്ട്രീയം നോക്കിയാവരുത്, എനിക്ക് വേണ്ടപ്പെട്ടവരാണോ അല്ലയോ എന്ന് നോക്കിയാവരുത്.
ഇത് ഒരു വിഷയം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ മുങ്ങിപ്പോകുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇപ്പോൾ പുറത്തുവരുന്ന ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ അത് മാത്രം ചർച്ച ചെയ്യുകയും അതിന് മാത്രം മുൻതൂക്കം കൊടുക്കുകയും ഇത്ര നാളും ചർച്ച ചെയ്തുകൊണ്ട് വന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ബോധപൂർവം ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു രീതി മാധ്യമങ്ങൾ സ്വീകരിക്കരുത്. ഇപ്പോൾ എന്താണോ ട്രെൻഡിങ് ആയിട്ടുള്ള വിഷയം അതിന് പിറകെ പോകുമ്പോഴാണ് ഇവരുടെ ചാനലിന് റേറ്റിംഗ് കിട്ടുന്നത്, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകൾക്ക് വ്യൂസ് കിട്ടുന്നത്, അവർക്കതിനുള്ള പണം കിട്ടുന്നത്. അതൊക്കെ ശരി തന്നെയാണ്. അവരുടെ വരുമാന മാർഗം, അവരുടെ നിലനിൽപ്പ് നോക്കണം. അതിനോടൊപ്പം തന്നെ സ്വന്തം കടമ അല്ലെങ്കിൽ സ്വന്തം ധാർമ്മികതയെ മറക്കാതെ വേണം ഓരോരുത്തരും അവരവരുടെ ജോലി ചെയ്യാൻ. വയനാട്ടിൽ ആ പ്രശ്നമുണ്ടായപ്പോൾ സർക്കാരിൻ്റെ ഓണാഘോഷ പരിപാടികൾ വരെ മാറ്റിവെച്ചു എന്ന് പറഞ്ഞ് അതിനൊരു പരിഗണന കൊടുക്കുന്നത് കണ്ടു. വളരെ സന്തോഷം. ആ പരിഗണന ആ വാക്കുകളിൽ മാത്രം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു വികാരം കെട്ടടങ്ങുന്നത് വരെ മാത്രം ഉള്ളതായിരിക്കരുത്. അതാർക്കും അങ്ങനെ ആയിരിക്കരുത്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഇനിയും ഇവിടെ മണ്ണിടിച്ചിലുകൾ അല്ലെങ്കിൽ ഭൂകമ്പങ്ങൾ, പ്രളയം, സുനാമി ഇതെല്ലാം ഉണ്ടാകാൻ, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകാനും അത് വലിയ ദുരന്തമായി മാറാനുമുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. സീസണലായി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല ജനങ്ങളുടെ നിലനിൽപ്പിനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ. മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യവും അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. പിന്നെ സുരേഷ് ഗോപിയുടെ കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ എല്ലാ സമയത്തെയും അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ, മാധ്യമങ്ങളോട് സംസാരിക്കുന്ന രീതി പരിശോധിച്ചാൽ അദ്ദേഹം തൻ്റെ വ്യക്തിത്വം എപ്പോഴും അതിൻ്റേതായിട്ടുള്ള ഒരു തീവ്രതയിൽ പ്രകടിപ്പിക്കുന്ന ഒരാൾ തന്നെയാണ്. അത് തികച്ചും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയേ നമുക്ക് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ഇന്നലത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇതേ ചോദ്യങ്ങൾക്ക് പറയാനുള്ള മറുപടി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും രണ്ടഭിപ്രായം എന്ന നിലയിൽ ഒരു ചർച്ച വന്നു. അതിന് അത് വേറെ. പക്ഷെ മാധ്യമപ്രവർത്തകരുടെ തള്ളിക്കയറ്റത്തെ അദ്ദേഹം തടയുന്നതും അനാവശ്യ ചോദ്യങ്ങളോട് രോഷാകുലനായി പ്രതികരിക്കുന്നതും ഇതാദ്യമല്ല. പ്രത്യേകിച്ച് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് വീണ്ടും മൈക്കുമായി ഒരേ ചോദ്യങ്ങളുമായി പുറകെ നടക്കുന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കും എന്നുള്ളത് നേര് തന്നെയാണ്. ഒരു കാര്യവുമില്ലാതെ പ്രകോപിതനാകുന്ന മുഖ്യമന്ത്രിക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ ചോദിക്കാൻ സാധ്യതയുള്ള ഇടത്ത് മാത്രം ചോദ്യങ്ങൾ ശബ്ദമുയർത്തി ചോദിക്കുന്ന പ്രവണത നമുക്ക് സ്വീകാര്യമേ അല്ല. മാധ്യമപ്രവർത്തകരെ അങ്ങേയറ്റം ബഹുമാനത്തോടെ ജനം കണ്ട ഒരു സമയമുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു വ്യത്യാസം വരുത്താൻ കാരണം മാധ്യമപ്രവർത്തകർ തന്നെയാണ്. ചിലരെങ്കിലും നന്നായി മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് കൂടി അപമാനം ഉണ്ടാക്കത്തക്ക രീതിയിൽ ഇപ്പോൾ ഒരു റിപ്പോർട്ടർ സുരേഷ് ഗോപിയോട് ഒരു ആംഗ്യം മോശമായി കാണിച്ചതും പിന്നെ ഒരു ലേഡി റിപ്പോർട്ടർ ഒരു വേണം എന്നുള്ള രീതിയിൽ മനഃപൂർവ്വം അദ്ദേഹത്തെ പ്രകോപിതനാക്കിയ സംഭവങ്ങളും ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ മാധ്യമപ്രവർത്തനം അതിൻ്റെ ഒരു ധാർമ്മികതയിൽ മുറുകെ പിടിച്ചുകൊണ്ട് മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നടത്തണം.
ഇപ്പോൾ നമ്മൾ ജേർണലിസം പഠിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഒരാളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, സംസാരിക്കേണ്ടത്. പലരെയും ഇൻ്റർവ്യൂ ചെയ്യേണ്ടി വരും. പലരും പല തരക്കാരാണ്, പല ക്ഷമയുടെ പല ഡിഗ്രികളുള്ള ഡിഗ്രിയിലുള്ളവരായിരിക്കും പലരും. അപ്പോൾ അവരോട് ചോദ്യം ചോദിക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള ഒരു മയത്തിലാണ് ചോദിക്കേണ്ടത്. ചോദ്യം ചോദിക്കാം, പക്ഷെ ഒരാളെ ചോദ്യം ചെയ്യരുത്. ഒരാളെ വിചാരണ ചെയ്യുന്ന രീതിയിലൊന്നുമല്ല ഒരാളോട് ചോദ്യം ചോദിക്കാനുള്ളത്. ആ ചോദിക്കേണ്ടതിനൊരു മാന്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രായം, അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷത, അദ്ദേഹം ഏത് മാനസികാവസ്ഥയിലാവാം ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ പരിശോധിച്ച് വഴിയെ പോകുന്നവർ വെറുതെ ഒരു ചോദ്യം ചോദിക്കുന്ന പോലെ അല്ലല്ലോ. ഇത് മാധ്യമപ്രവർത്തനം എന്താണെന്ന് പഠിച്ചിറങ്ങി അത് ചെയ്യുന്നവർ അതിൻ്റെ ഒരു ശാസ്ത്രീയതയിൽ വേണം അത് കൈകാര്യം ചെയ്യാൻ. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റേറ്റിംഗിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം സീരിയലല്ല, അന്തിച്ചർച്ചകളാണ്. ഈ അന്തിച്ചർച്ചയിൽ പല അവതാരകരും, ഈ ചർച്ച നയിക്കുന്ന പല അവതാരകരും നിഷ്പക്ഷമായി ഒരു നിലപാടെടുക്കുന്നത് കാണാൻ പറ്റുന്നില്ല. എപ്പോഴും എല്ലാവർക്കും ഉള്ളിലൊരു രാഷ്ട്രീയമുണ്ടായിരിക്കും, ഒരു നിലപാടുണ്ടായിരിക്കും. പക്ഷെ ഒരു പൊതു പ്രശ്നം പൊതു ഇടത്ത് ചർച്ച ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഓരോ പാർട്ടിയും പ്രതിനിധീകരിക്കുന്ന ആളുകൾ വന്നിരിക്കുമ്പോൾ ആ സംസാരത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. അവരെ ഒന്നിച്ച് കൂട്ടിയിണക്കി കൊണ്ടുപോകാൻ അതിന് തക്ക പക്വത ഉള്ളവരായിരിക്കണം അത് ചെയ്യേണ്ടത്. ഈ കാഴ്ചക്കാരിലും പല പാർട്ടിയിൽപ്പെട്ട ആളുകൾ കാണുന്നുണ്ടായിരിക്കും, പല മാനസികാവസ്ഥയിലുള്ളവർ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ നിഷ്പക്ഷമായി അത് കൈകാര്യം ചെയ്യാൻ കൂടി മാധ്യമപ്രവർത്തകർ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാനുള്ളത്, ഇത് ഓൺലൈൻ ചാനലുകളാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സാറ്റലൈറ്റ് ചാനലുകളാണെങ്കിലും ശരി, എല്ലാവരും സമൂഹത്തിന് എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതിന് പിന്നാലെ നടക്കാനും ശ്രമിക്കുക. വെളിച്ചത്ത് വരാത്ത എത്രയോ എത്രയോ കാര്യങ്ങളുണ്ട്. ഒരുപാട് സ്റ്റാഫിനെയും ഇത്രത്തോളം പണവും മുടക്കി ഒരു വലിയ ചാനൽ നടത്തുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങളും അതിനുള്ള ഉറവിടങ്ങളും നിങ്ങൾക്കുണ്ട്. ആ വ്യക്തി ആരാണെന്നോ അല്ലെങ്കിൽ വ്യക്തിയുടെ രാഷ്ട്രീയം എന്താണെന്നോ ആവശ്യമില്ലാതെ പരിഗണന കൊടുത്ത് അതൊന്നും പൂഴ്ത്തിവെക്കാൻ ശ്രമിക്കാതെ, അതൊന്നും വെളിച്ചത്ത് കൊണ്ടുവരാതെ നോക്കി നിങ്ങൾ മറ്റുള്ള വിഷയങ്ങൾക്ക് പുറകെ ആളുകൾക്ക് എന്തിലാണ് രസം എന്ന് കണ്ടെത്തി ചില ചാനലുകളിലൊക്കെ വളരെ അധപ്പതിച്ച ഓരോ പരിപാടികളൊക്കെ കാണുമ്പോൾ ദുഃഖം തോന്നാറുണ്ട്. മാധ്യമങ്ങളുടെ ധർമ്മം എന്താണ്? ഒരു നാലാം തൂണായി ഈ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ തങ്ങളുടെ ധർമ്മം കർമ്മം എന്താണെന്ന് മറക്കുന്ന മാധ്യമ പ്രവർത്തകരെ സഹതാപത്തോടെ നോക്കിയിരിക്കാൻ ഞങ്ങൾക്കാർക്കും ആവില്ല. ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ മാധ്യമ പ്രവർത്തകരെ കുറിച്ചുമാണ് സംസാരിക്കുന്നത്. ഓരോരുത്തരും സ്വയം വിലയിരുത്തുക, വിലയിടുക. എന്താണ് താൻ ചെയ്യുന്നത്, സമൂഹത്തിന് എന്താണ് കൊടുക്കുന്നത്? സ്വന്തം ചാനലിന്റെ ഓണറിന്റെ പോക്കറ്റ് നിറയ്ക്കൽ ആകാതിരിക്കട്ടെ ഓരോ മാധ്യമ പ്രവർത്തകരുടെയും കടമ. ഒരുപാട് പേർ നമ്മുടെ ശബ്ദത്തിനായി കാത്തിരിക്കുന്നുണ്ട് സമൂഹത്തിൽ. അവരുടെ അടുത്തേക്ക് ചെല്ലൂ, അവർക്ക് പറയാനുള്ളത് കേൾക്കൂ, അവർക്ക് വേണ്ടി സംസാരിക്കൂ.